Hi guys, welcome all. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് നമ്മള് ബ്രോ, നമ്മുടെ ബെൽറ്റ് ദോസ്ത് വിജീഷ്, ഇത് നമ്മുടെ ഇർഷാദ് ഫ്രണ്ട്. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് നമ്മുടെ വണ്ടിയുടെ അടുത്ത സർവീസ് ആയിട്ടുണ്ട്. സർവീസ് മാത്രമല്ല, നമ്മുടെ വണ്ടിക്ക് ചെറിയ ക്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മൾ പോകുന്നത്. അപ്പൊ ജസ്റ്റ് പെട്ടെന്ന് കിട്ടിയ ഒരു ഐഡിയ ആണ്, അതായത് അതൊരു വീഡിയോ ആക്കാമെന്നുള്ളത്. വലിയ പരിപാടിയായിട്ടൊന്നുമില്ല, ചെറിയ രീതിയിൽ നമ്മൾ വണ്ടി പോയി സർവീസ് ചെയ്യുന്നതും ബാക്കിയുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ആയിട്ടൊരു വീഡിയോ.
ഇതന്നെയാണോടാ? ഈ വഴി തന്നെയാണോ?
ഈ വഴി എന്ന് പറഞ്ഞാൽ അപ്പുറത്തൂടെ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു.
എനിക്ക് തോന്നുന്നു അതല്ല എന്തായാലും അപ്പുറത്തെ വഴിയായിരിക്കും.
എടാ അതല്ല, അതെന്ന് പറഞ്ഞാൽ അത് കേറ്റവാ, അതിലെ കയറി നമ്മളെ കുരുക്കത്തേ ഉള്ളൂ.
ആ
ഇത് തന്നെ വഴി, ആ സിഗ്നലിന്റെ അവിടെ നിന്ന് അങ്ങനെ പോകുന്നത് തന്നെ വഴി.
ആഹാ, ഓക്കെ ഓക്കെ, നമുക്ക് അവിടെ നോക്കാം. ബ്ലോക്കാ സഹിക്കാൻ വയ്യാത്തത്.
പോക്ക് വലിയ പാടാ.
പക്ഷെ എന്താ പറയാനാന്ന്. ആ നോക്കാം എന്തായാലും.
അത് തന്നെ ക്ലൈമറ്റ് ആടാ ഏറ്റവും വലിയ പ്രശ്നം അല്ലേ?
പക്ഷെ ഗുഡ് ക്ലൈമറ്റ് ഇല്ലടാ. പക്ഷെ നല്ല ആ പക്ഷെ
സംഭവം പൊളിയാ, എന്നാലും നമ്മുടെ അവിടെ ഒക്കെയാന്ന് തോന്നുന്നു വലിയ സീനില്ലാത്ത. ഈ ഏരിയ ഒക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വെള്ളക്കെട്ടും പ്രശ്നങ്ങളും ഒക്കെയാ.
റോഡിലെ ബ്ലോക്ക് തന്നെ കണ്ടില്ലയോ?
അതാ ഗൈസ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാല് നമ്മളുടെ അടുത്ത വീഡിയോയിൽ വരാൻ പോകുന്നത് ജാവയുടെ ഒരു പ്രീമിയം സെഗ്മെന്റിലുള്ള ഒരു വണ്ടി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ അടുത്തത് എന്തായാലും ഇപ്പൊ ഈ മഴ സംഭവങ്ങൾ ഉള്ളതുകൊണ്ട് നമുക്ക് അതിന്റെ വീഡിയോ കാര്യങ്ങളൊന്നും ഇടാൻ പറ്റാത്തതാ. എന്തായാലും ഇതൊക്കെ ഒന്ന് കഴിഞ്ഞ് ഒരു കുറച്ച് ടൈം കൂടെ ഒക്കെ ഒന്ന് കഴിഞ്ഞ് നമ്മൾ അതിന്റെ അപ്ഡേഷൻ എന്തായാലും നമ്മൾ ഇടുന്നതായിരിക്കും. അവിടെ നേരെ റൈറ്റ് എടുത്ത് ആ അങ്ങോട്ട് കയറി പോലെ അതോ എന്റെ ദൈവമേ, ജസ്റ്റ് മിസ്. ഡാ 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 ഡാ.
എടാ വണ്ടി അല്ലയോടാ.
ആ ആ ആ ഇപ്പാണ്ടാ വണ്ടിയുടെ പുറയിലിരുന്നേനെ.
സോറി സോറി ഫോർ the.
കഷ്ടകാലം നമ്മളുടെ തല ഉച്ചിയുടെ മണ്ടയ്ക്ക് നിൽക്കുന്ന ടൈം.
ആ കൂടെ ഉണ്ട്, കൂടെ ഉണ്ട്, കൂടെ തന്നെ ഉണ്ട്, വിട്ടു പോകില്ല.
പറഞ്ഞില്ല എന്ന് ഉറപ്പായിരുന്നു. എന്തായാലും അവന്മാരുമായിട്ട് സീനാണ്.
Thank you.
പിന്നെ വണ്ടിക്ക് പിന്നെ ഫുള്ള് ക്ലെയിം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ നമുക്ക് പ്രശ്നമില്ല.
ആ ബോറടിച്ചിരിക്കുന്നുണ്ട്. നമുക്കതിനെ പ്രാങ്ക് ചെയ്തല്ലോ ഓഫീസറെ.
പ്രാങ്ക് ചെയ്യണോ?
പ്രാങ്ക് ചെയ്തെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് പ്രാങ്ക് എന്ന് പറഞ്ഞാൽ ഏതാ?
ആ ഞാൻ ചെയ്യാം.
Ready, 1 2 3.
ആ okay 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 okay, മനസ്സിലായി.
Okay, മനസ്സിലായ? ആ
ഞാനത് വേണമെങ്കിൽ നമുക്കൊന്ന് പയറ്റാം.
ആ
ഇർഷാ, നീ ഫോണൊന്ന് ഹോൾഡ് ചെയ്യാവോ? അങ്ങനെയാന്നുണ്ടെങ്കിൽ നമുക്കേ വലിയ ക്രൗഡുള്ള ഏരിയ ഒന്നും പോയി ചെയ്യല്ലേ, അവന്മാർ ഇടിച്ച്
ആ അത് ശരിയാ. അല്ല അത് വിഷയമല്ല.
ആ ആ
നമുക്കാണെങ്കിൽ ഈ ഏരിയ വിട്ടിട്ട് നമുക്ക് നമ്മുടെ നമുക്ക് പറ്റുന്ന ആളുകളുണ്ടല്ലോ, അതായത് കാഴ്ചയിൽ നമുക്ക് കാണുമ്പം
ആ ഈ കോളേജ് പിള്ളേരൊക്കെ ആണെന്നുണ്ടെ വലിയ സീൻ വരത്തില്ല, പ്രായമുള്ളവരാണ് തെറി വിളിക്കും.
അവരാണ് തെറി വിളിക്കും, അവർ ചീത്ത തന്നെ വിളിക്കും.
ആ ആ
അപ്പൊ നമുക്ക് നോക്കിയിട്ട് പറ്റുന്ന ഒരു സറൗണ്ടിങ് നോക്കിയിട്ട് നമുക്ക് അതങ്ങ് കൈകാര്യം ചെയ്താലെന്താ?
അത് ചെയ്യാം, ഒരു വൈബായിരിക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒരു ഏതാ ഒരു ത്രില്ലിംഗ് ആയിരിക്കും, ഒരു എന്റർടൈനർ ആയിരിക്കും.
ഹെവി വൈബ് മൂഡായിരിക്കും നമുക്ക് അന്നേരം. അതെ അതെ, ഒരു ത്രില്ലിംഗ് ആയിരിക്കും.
ഏതാ exactly.
Exactly, you said it.
okay, പിന്നെടാ നമ്മൾ പോകുന്ന ലൊക്കേഷൻ ഒക്കെ അല്ലേ ഇർഷാദ്?
Okay, that's right.
അല്ലേ? അങ്ങനെയാണെ ഓക്കെ. എന്നാ ഇർഷാദ് ഒരു കാര്യം ചെയ്യ്, ഫോണൊന്ന് കവർ ചെയ്യടാ. നാളെ വരാൻ പറഞ്ഞാ പറ്റത്തില്ല, നമുക്ക് ഇന്ന് തന്നെ വേണം വണ്ടി. ചേട്ടാ പ്രാങ്ക് ചെയ്യാൻ ആരും കാണുന്നില്ല, നീ ഒന്ന് പെതുക്കെ പോടാ. AC ഓണാണോ?
ഇവിടെ ആരും ഇല്ല, ആരും.
ഓണല്ലേ, കുഴപ്പമില്ല. പട്ടിയൊക്കെ നിൽക്കുന്നു, നീ അവിടെ കൊണ്ട് നിർത്തല്ലേ. പട്ടിയൊന്നും പ്രാങ്ക് ചെയ്യാൻ വയ്യ, പട്ടി ഓടിക്കളയും.
ഇതിലും നല്ല ഗ്രാൻഡ് ആളുകളെല്ലാം ഉണ്ട് നോക്ക്.
ആ
അവരാകുമ്പം ഒരുമാതിരി റെസ്പോണ്ട് ചെയ്യും.
ഉം ഉം.
അല്ലാത്തവരാണെങ്കിൽ എന്തോന്നാ അവർ വേഗം കലിപ്പാന്ന് വെച്ചിട്ട് അങ്ങ് പോകും, മനസ്സിലായോ?
ഇപ്പൊ പലർക്കും പല മൈൻഡല്ലേ, ചിലർക്ക് ഇതങ്ങോട്ട് സൂയിക്കത്തില്ല.
പിന്നെ അതെ അതെ അതെ, ചിലരൊക്കെ അവരെ കലിപ്പിക്കായിരിക്കും, കളിയാക്കാന്നായിരിക്കും.
ആ ആന്നാന്ന്.
അപ്പൊ നമ്മൾ നല്ലൊരു ക്വാളിറ്റി ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഒക്കെ അവരും എൻജോയ് ചെയ്യും മിക്കവാറും.
ആ നമ്മളെ കണ്ടാല് ക്വാളിറ്റി ഉണ്ടെന്നൊക്കെ പറയൂടാ അവന്മാര്.
നമ്മളല്ലെന്ന്, അവര് നമ്മുടെ ഈ സംഭവം കാണുമ്പോൾ അവർക്ക് മനസ്സിലാവും.
ആ,
അവർ ക്വാളിറ്റി ഉള്ള ആളുകളാണെങ്കിൽ അവർ ഇതിനെ റെസ്പോണ്ട് ചെയ്ത് ചിരിക്കും, മനസ്സിലായോ?
ആ, ആ.
റിയാലിറ്റി അവർ അക്സെപ്റ്റ് ചെയ്യും, മനസ്സിലായോ?
ഓ ഓ ഓ
അല്ലാത്തവരാണെങ്കിൽ അവർ പെട്ടെന്ന് തിരിഞ്ഞു ഓടിക്കളയും, ആണ് കുഴപ്പം.
ഓടിക്കളയും.
ഓക്കെ, നമുക്ക്
ഓണ്ട നമ്മുടെ സെയിം വണ്ടി, സെയിം വണ്ടി. അയ്യോ സൂം ചെയ്യാൻ പറ്റിയില്ല. ആ പോട്ടെ.
ഓക്കെ, ലീവ് that.
എടാ ഇർഷാദെ, കിലോമീറ്റർ എത്ര കാണിക്കുന്നുണ്ടാ?
50 50.
50 പോടാന്ന്.
90 കിലോമീറ്റർ. ഓ അതോ, ഞാൻ വെച്ച് കിലോമീറ്റർ ആയിരിക്കുന്നു.
ആ ഈ പോകുന്ന ചേട്ടനെ മറ്റേ പ്രാങ്ക് കൊടുത്താണ്ടല്ലോ അടിപൊളിയായിരിക്കും.
ആ
പുള്ളി തെക്കോട്ട് ഓടും വണ്ടിയും കൊണ്ട്.
ഈ ഒരിക്കലും വണ്ടിയെ പോകുന്നവരെ ഫ്രാങ്ക് എടുക്കുക എന്നറിയോ, ഇടി കൊള്ളാൻ വയ്യ.
ആ ഇടി കൊള്ളാൻ മാത്രമല്ല, അപകട സാധ്യത വളരെ കൂടുതലാ.
ആ അത് വളരെ നമ്മളെപ്പോഴും നമ്മുടെ റോഡിന്റെ ഒരു ലോ അനുസരിച്ച് നമ്മൾ മുമ്പോട്ട് പോകല്ലേ, മനസ്സിലായി?
ആ ആ ആ ആ ആ.
നമ്മളൊരിക്കലും ഇല്ലീഗലി പരിപാടിക്ക് നമ്മൾ നിൽക്കരുത് ഒരിക്കലും.
ഉം.
നമ്മളെപ്പോഴും ലീഗലി എല്ലാം നമ്മൾ.
നമ്മുടെ സിവിക്കിന്റെ വർക്കൊന്ന് കഴിയട്ടാ.
ഓക്കെ
ലീഗലി ഉള്ള പരിപാടിയൊക്കെ ഞാനിപ്പോ കാണിച്ചു തരാം.
ഓക്കെ ഓക്കെ. ആഹാ വൈബാണോടാ വണ്ടി കണ്ടാ, കയറി വന്ന വണ്ടി കണ്ടാ, ആഹാ അടിപൊളി, നല്ല വൈബ്, ഒരു പ്ലേസ്, സറൗണ്ടിങ് ഹെവി.
അത് മറ്റേ ഡുവൽ എക്സോസ്റ്റ് അടിപൊളി. ഉം. അത് സത്യമാ. റോഡ് നല്ല പൊളി. നമുക്ക് കുറച്ച് കിലോമീറ്റർ ദൂരം കൂടി വന്നാലും പ്രശ്നമല്ല, നമുക്ക് നൈസായിട്ട് പോവാലോ.
അതെ അതെ. എനിക്കൊന്ന് ഇവിടുത്തെ
മറ്റിടത്തൂടെ ആകുമ്പോഴേ ചെളിയും കുണ്ടും കുഴിയൊക്കെയാടാ, ആകെ നാശമായില്ലേ.
എനിക്ക് തോന്നുന്നു ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ നല്ല നീറ്റ് മനുഷ്യനാന്ന് തോന്നുന്നു. കാരണം ഇവിടുത്തെ റോഡുകൾക്ക് കുഴിയില്ല, നല്ല നീറ്റ്.
അതെ അതെ കാണിക്കല്ലേ. അടാ അപ്പൂപ്പനെ പെതുക്കെ ഒന്ന് ഒതുക്കിക്കോടാ. അപ്പൊ ഇത് വർക്കൗട്ട് ആവുമെന്ന് എനിക്ക് തോന്നുന്നത്. സൈഡിലോട്ട് ഒതുക്കടാ. എടുത്തു. അടുത്ത നമ്മുടെ ലക്ഷ്യം അവനെ. നമുക്ക് പെട്ടെന്ന് പോണം കേട്ടോ, ടൈമില്ല. പതുക്കെ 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 പോയി പോയി. ആദ്യം ആക്ഷൻ.
വഴി വെച്ചിട്ട് വഴി വെച്ചിട്ട്
ആ അവനോട് ചോദിക്കാം. പിന്നെ നമ്മുടെ ഈ കൊല്ലത്ത് പോകുന്ന വഴി.
കൊല്ലത്ത് പോകുന്നത് നേരെ പോയാൽ.
ആ
ആ മുഖം എടുക്കണേ, പ്രാങ്ക്
വണ്ടി ഏറടാ, ഇടി കൊള്ളും.
യൂട്യൂബിൽ വരുമോ?
വരും വരും, യൂട്യൂബിൽ വരും, യൂട്യൂബിൽ വരും, യൂട്യൂബിൽ വരുവടാ, വരും വരും. അവന് അവൻ വിചാരിച്ച അവൻ വൈറലാവുമെന്ന്. അവന്റെ നാക്ക് പൊന്നാട്ട. യൂട്യൂബിൽ വരുമെന്ന്.
നമുക്ക് റോഡിലൊക്കെ ഇറങ്ങി ഓരോന്നൊക്കെ ചെയ്താലോടാ റോഡിലൊക്കെ.
അല്ലടാ ഇവനെ എടാ അതെ, ഇവൻ ആദ്യം വിചാരിച്ചെന്താ അറിയാവോ, നമ്മള് അത്യാവശ്യം നല്ല ഹൈപ്പിൽ നിൽക്കുന്ന യൂട്യൂബേഴ്സ്. അവൻ ക്യാമറയിലോട്ട് ആദ്യം നോക്കിയത്. എന്തായാലും പൊളിച്ച്.
ഇത് അവന്റെ എക്സ്പ്രഷൻ എടുക്കണം കേട്ടോ.
അയ്യോ, അവന്റെ എക്സ്പ്രഷൻ എടുക്കണം ഗൈസ്. അപ്പോ അടുത്ത ഇനി ഒരാളെ വേണോ രണ്ടുപേരും കൂടെ വേണോ?
എന്താ വെച്ചാ നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച് എങ്ങനെ വെച്ചാ.
ഒരു രണ്ടുപേരും കൂടെ മതിയടാ, മൂന്നാമത് വേണ്ട, കാരണം ടൈം ഒരുപാടായി.
ഓക്കെ ഓക്കെ, അതെ അതെ അതെ, ഓക്കെ,
അതുകൊണ്ട് നമുക്കിനി വണ്ടി കൊണ്ട് കൊടുക്കണം. ഒരു രണ്ടുപേരെയും കൂടെ നമുക്ക് പ്രാങ്ക് അടിച്ചിട്ട് നമുക്ക് വിടാം. എന്താ അടുത്ത ആൾക്ക് വേണ്ടി നമ്മൾ തെരച്ചിൽ ആരംഭിക്കുക.
അതെ അതെ, ഓക്കെ ഓക്കെ, അതെ അതെ അതെ, ഗേൾസ് ആണോ വേണ്ടത്?
ഇനി കുറച്ച് ഗേൾസ് ആയാലോ? ആണല്ലേ?
ഓക്കെ, ടറഫ് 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 അടിപൊളി.
എടാ ടർഫ് കണ്ടോടാ എന്റെ പൊന്നു. ഗേൾസിനെ ഒന്നും കിട്ടിയില്ല ഗൈസ്. അതുകൊണ്ട് ഞങ്ങളൊരു പ്രായമായ മുത്തശ്ശി, ഒരു അമ്മയുടെ പ്രായമുണ്ട്, അങ്ങോട്ട് ഒതുങ്ങിയേ. ആണ്ടാ നോക്കണേ അമ്മ, ഈ കൊല്ലത്ത് പോകുന്ന വഴി. അമ്മ ഈ
എന്താ എന്താ
ഓട്ടോ. അയ്യോ, അപ്പുറത്ത് അപ്പുറത്ത്. അയ്യോ ചേച്ചി ഇപ്പുറത്തോട്ട് വരാൻ പറയാ. അല്ല ഇത് വിജീഷിന്റെ പ്രാങ്ക്. ഇങ്ങ ആദ്യം നീ അല്ല, ആദ്യം നീ അനങ്ങല്ലടാ. ഡാ വിജീഷ, ആദ്യം പെട്രോൾ അടിക്കുക ആദ്യം.
നീ പറയണേ
ആ നൈസിന്. അയ്യോ ആ കൊച്ചേട്ടനാണ്, കുഴപ്പമില്ല. നീ നൈസിന് 500-ന് പെട്രോൾ അടിക്കാൻ പറയാ.
അണ്ണാ, 500 രൂപയ്ക്ക്. ആ വേണ്ട,
ഇടാ നീ ഓവർ ആക്ടിങ് കാണിക്കാതെ അപ്പുക്കുട്ടാ, അപ്പുക്കുട്ടാ കേട്ടാ. ചേട്ടൻ ഓടിക്കളഞ്ഞ വീഡിയോ.
ഗൂഗിൾ പേ ആണോ അത്?
അടുത്തത് ഗൂഗിൾ പേ എന്റെ ഫോണിലാ. ആണോ വിളിച്ചു?
അണ്ണാ ചേട്ടാ ഇങ്ങോട്ട് വന്നോ. അണ്ണാ പിന്നെ
ഏറ്റില്ല. 3G. എടാ അവസാനം കൊണ്ട് കളഞ്ഞല്ലോടാ അത്.
അതെന്തോടാ
ഓ അത് ഏറ്റില്ല ഉമ്മ.
അണ്ണൻ തിരിഞ്ഞിന്ന് പോയി. ഇനി അണ്ണനെ
കൊഴപ്പില്ല കൊഴപ്പില്ല.
അണ്ണാ യൂട്യൂബ് വീഡിയോ കേട്ടോ അണ്ണാ, ഫേമസ്. എന്ത്
അപ്പം ഒരു പ്രാങ്ക് കൂടെ ചെയ്യാനുള്ള പ്ലാൻ വന്നിട്ടുണ്ട്. ഒരു ചേച്ചിയും ഒരു മോളൂടെ പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് അവരെ പ്രാങ്ക് ചെയ്യല്ലേ. ചവിട്ടണ വണ്ടി ഓട്ടണ വണ്ടി ഓട്ടണ. അങ്ങനെ പോകുന്ന വഴി.
ചേച്ചി, ഇതൊരു യൂട്യൂബ് ചാനലിന്റെ വീഡിയോയ്ക്ക് വേണ്ടിയായിരുന്നു കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മുടെ പ്രാങ്ക് പരിപാടിയൊക്കെ സമാപിച്ചിരിക്കുകയാണ്. ഈ നാശ ഇവൻ ഒരുത്തൻ കാരണം അവസാനത്തത് കൊണ്ട് നിന്റെ കുഴപ്പം തന്നെ.
എടാ, എന്റെ കുഴപ്പമാണ് അവിടെ ആളുകൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നിൽക്കണ്ട, നിന്ന് തരണ്ടായ.
ചുമ്മാതെ അവസാന പുള്ളിയെ നല്ല രീതി നീ ആ വിക്കൊക്കെ എടുത്തിടേണ്ട കാര്യമില്ലായിരുന്നു. സാരമില്ല, എന്തായാലും ഇനിയിപ്പം നമ്മൾ നേരെ ഷോറൂമിൽ പോയി വണ്ടി കൊടുത്ത് നേരെ സെറ്റപ്പ് ആക്കി ഇറക്കുക, അതാ ഇനി അടുത്ത പരിപാടി. അപ്പൊ പ്രാങ്ക് നമുക്ക് പ്രാങ്ക് ചെയ്യാനുള്ള താല്പര്യം കൂടി കൂടി വരുന്നില്ലടാ.
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് അത്യാവശ്യം ഇൻട്രസ്റ്റഡ് ആയിട്ടുണ്ട്. അപ്പം ആ വീഡിയോയുടെ താഴെ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലുള്ള വെറൈറ്റി വെറൈറ്റി പ്രാങ്കുകൾ നമ്മൾ വീഡിയോയ്ക്കകത്ത് ഇൻവോൾവ് ചെയ്യുന്നതായിരിക്കും. പിന്നെ വേറെന്താണ് ഇനി പറയാനുള്ളത്?
വേറെ എന്ന് പറഞ്ഞാല് നമ്മളിപ്പോ ഷോറൂമിനടുത്ത് നിയർ ബൈ ആവാൻ പോന്നു. നമ്മളിനിയിപ്പം.
അപ്പൊ ഇനി ഷോറൂമിൽ ചെന്നിട്ട് ബാക്കി കാണാം.
Good evening, sir.
അതെ, എന്റെ ചാനലില് വീഡിയോ.
അയ്യോ, സർവീസ് ആണോ?
<laughs> Yeah, it's the D-O-double-R. I say, yeah, buddy. Rolling like a big shot. Chevy tuned up like a NASCAR pit stop. Fresh paint job, fresh inside. With the outside frame.